ഹായ് ഡിയേഴ്സ്, ഇന്നലത്തെ റീഡിങ്ങിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഇന്നത്തെ റീഡിങ്ങും. ഇന്നലെ നിങ്ങളുടെ സ്ട്രെങ്ത് ആണ് നോക്കിയത്. ഇന്ന് നോക്കുന്നത് ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള Challenges അഥവാ വെല്ലുവിളികളും നിങ്ങൾക്കുള്ള അഡ്വൈസുമാണ്. നിങ്ങൾ നേരിടാൻ സാധ്യതയുള്ള ചലഞ്ചസിന് ലഭിച്ചത് Eight of Swords, Five of Wands, the Fool എന്നീ കാർഡ്സാണ്. എയ്റ്റ് ഓഫ് സോർഡ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും നിങ്ങൾ ഒരു ട്രാപ്പിലാണെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് നിങ്ങളുടെ വെറുമൊരു തോന്നൽ മാത്രമാണ്. ചിത്രത്തിലെ സ്ത്രീക്ക് സ്വയം മോചിതയാവാനും അവിടെ നിന്ന് പോകാനും പറ്റും. പക്ഷേ അവരുടെ നെഗറ്റീവ് തോട്ട്സ് അവരെ അനങ്ങാൻ സമ്മതിക്കുന്നില്ല. സ്വയം സൃഷ്ടിച്ച നിബന്ധനകൾക്കടിമയാണ് ഈ ചിത്രത്തിലെ സ്ത്രീ. പാസ്റ്റിലെ യാതനകൾ, വേദനകൾ നിങ്ങളെ ഒരു ട്രാപ്പിലാക്കിയിരിക്കുകയാണ്. അതിൽ നിന്നും എത്രയും പെട്ടെന്ന് പുറത്തു കടക്കണം. ഇത് നിങ്ങൾക്ക് ഒരു വെല്ലുവിളിയാണ്. ഫൈവ് ഓഫ് വാൻഡ്സ്, ഇതും ഒരു തരത്തിൽ ഒരു സമ്മർദ്ദത്തിൻ്റെ കാർഡാണ്. ഇതിൽ കുറച്ച് സമ്മർദ്ദം മറ്റുള്ളവർ നിങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതോ ബാക്കി നിങ്ങളുടെ മാനസിക സമ്മർദ്ദങ്ങളുമാണ്. കോമ്പറ്റീഷനെ ഭയപ്പെടരുത്. ലക്ഷ്യത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമുണ്ടെങ്കിൽ, ദൃഢനിശ്ചയമുണ്ടെങ്കിൽ പിന്നെ ഒന്നിനും നിങ്ങളെ ഒന്നിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ സാധിക്കില്ല എന്ന് ഈ കാർഡ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഫൂൾ കാർഡ് എന്താണ് പറയുന്നതെന്ന് നോക്കാം. മുന്നറിയിപ്പുകൾ അവഗണിക്കരുത് എന്നാണ് ഈ കാർഡ് പറയുന്നത്. ചിത്രത്തിലെ വ്യക്തി ഒരു മലയുടെ മുകളിൽ ആകാശത്തിലേക്ക് നോക്കി മുന്നോട്ട് നടക്കുകയാണ്. മുന്നിൽ ഒരു കൊക്കയാണ്. അടുത്തു നിൽക്കുന്ന ഡോഗ് അയാൾക്ക് മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. പുറകിൽ ഉദിച്ചു നിൽക്കുന്ന സൂര്യനുമുണ്ട്. മഞ്ഞ നിറം യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടിനെയും സൂചിപ്പിക്കുന്നു. ഫൂൾ എന്നത് ഒരു മേജർ ആർക്കാന കാർഡാണ്. ഇത് തുടക്കത്തെയാണ് കാണിക്കുന്നത്. എന്തു കാര്യം ചെയ്യുന്നതിന് മുമ്പ് അത് നന്നായി പഠിച്ച് വിശകലനം ചെയ്ത് അതിലെ വരും വരായികകൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് പണമിടപാടുകൾ. നിങ്ങൾക്കുള്ള അഡ്വൈസായി ലഭിച്ചത് Hanged Man, World, Two of Pentacles. പാസ്റ്റിലെ അനുഭവങ്ങളിൽ സ്റ്റക്കായി നിൽക്കാതെ ലൈഫിനെ വേറൊരു പേഴ്സ്പെക്റ്റീവിലൂടെ കാണാൻ ശ്രമിക്കുക. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിനു പിന്നിൽ തീർച്ചയായും ഒരു ഉദ്ദേശമുണ്ടാകും എന്ന് തിരിച്ചറിയുക. അടുത്ത് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് വരുന്നുണ്ട്. അവയെ സ്വീകരിക്കുവാൻ തയ്യാറാക്കുക. അത് ഒരു പക്ഷേ എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻ ആകാം. ആ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് എന്തിനെയൊക്കെ കുറിച്ച് വ്യക്തത നൽകുന്നതായിരിക്കാം.
ഇതിലെ വേറൊരു മെസ്സേജാണ് എല്ലാ കാര്യങ്ങളും ബാലൻസിൽ കൊണ്ടുവരിക എന്നത്. ജോലി, കുടുംബം, സുഹൃത്ത് ബന്ധം, വിദ്യാഭ്യാസം എന്നിവയെല്ലാം നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ഇതെല്ലാം വേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള അഡ്വൈസ്. പോസിറ്റീവായി ഇരിക്കുക. Thank you dears.